ഹലോ ഗൈസ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ plusone വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ plusone പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണ് സത്യം പറഞ്ഞാൽ കമൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ പരീക്ഷ എന്ന്. അപ്പോൾ നമ്മൾ ഇൻഡോറിലല്ല ഔട്ട്ഡോറിലാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് നമ്മുടെ ഇപ്പോൾ തന്നെ ചാനലുകാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അധ്യാപകരും വിദ്യാർത്ഥികളും തന്നെ പറയുന്നുണ്ട് plusone Malayalam പരീക്ഷ കുറച്ച് കടുപ്പമായിരുന്നു, കുറച്ചധികം കടുപ്പമായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ, സാധാരണ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിൽ നമുക്ക് average, above average, below average വിദ്യാർത്ഥികൾക്കെല്ലാം എഴുതാൻ അത്യാവശ്യം മാർക്ക്, അതായത് സാധാരണ പഠിച്ചുകൊണ്ട് പോകുന്ന വിദ്യാർത്ഥിക്ക് പോലും അറ്റൈൻ ചെയ്യാൻ കുറച്ച് ക്വസ്റ്റ്യൻസ്, ഫ്രീ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ എബോവ് ആവറേജ് നിൽക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള പരീക്ഷ പരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു പരീക്ഷാ പേപ്പർ എല്ലാവിധ വിദ്യാർത്ഥികളെയും എയിം ചെയ്തുകൊണ്ട് അവരുടെ ലെവലിൽ നിന്നുകൊണ്ട് കുറച്ച് മാർക്ക് എന്തായാലും സെക്യൂർ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് നമ്മുടെ S C R T system, അതുപോലെ തന്നെ എൻ സി ആർ ടി ആയാലും plusone പ്ലസ് ടു ഉണ്ടാക്കുന്നത്. പക്ഷെ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സമ്മതിക്കേണ്ടി തന്നെ ഇരിക്കുന്നു, plusone Malayalam പരീക്ഷ ഒരു തരത്തിൽ എബോവ് ആവറേജ് തന്നെയായിരുന്നു. സാധാരണ ഒരു വിദ്യാർത്ഥിയുടെ ലെവലിൽ നിന്ന് നോക്കുമ്പോൾ പല ക്വസ്റ്റ്യൻസും ചോദിച്ച രീതിയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഡയറക്റ്റായിട്ട് നമ്മളൊരു വൺ വേർഡ് ടു മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലും അവർ കുറച്ചധികം ഡിഫിക്കൽട്ടായിട്ട് ഇൻഡയറക്റ്റായിട്ട് ചോദിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പരീക്ഷ എഴുതി നിങ്ങളാണ് പറയേണ്ടത് അൾട്ടിമേറ്റ്ലി എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന്, എത്ര മാർക്ക് കിട്ടും, എന്തൊക്കെയായിരുന്നു ഡിഫിക്കൽട്ടീസ്, എക്സാം ഹാളിൽ സമയം തികഞ്ഞിട്ടുണ്ടോ, അതുപോലെ തന്നെ പരീക്ഷാ പേപ്പറിൻ്റെ ആ ഒരു ഘടന എങ്ങനെയായിരുന്നു. എന്നാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾ കൂടി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.